നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വാഹന പരിശോധനയ്ക്കിടെ Thrithala യിൽ SIയെ ഇടിച്ച് വാഹനം നിർത്താതെ പോയ സംഭവത്തിൽ രണ്ടാം പ്രതി പിടിയിലായി. വാഹനമോടിച്ചിരുന്ന 19-കാരൻ അലന്റെ സുഹൃത്ത് ഒറ്റപ്പാലം സ്വദേശി അജീഷാണ് പോലീസിന്റെ പിടിയിലായത്. തൃശൂരിൽ നിന്നാണ് അർദ്ധരാത്രിയോടെ അജീഷിനെ പോലീസ് പിടികൂടിയത്. ഇരുവരെയും ആലത്തൂർ കോടതിയിൽ ഹാജരാക്കും. കാറിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു എന്ന് പ്രതികൾ പോലീസിന് മൊഴി നൽകി. പോലീസ് അവിടേക്ക് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. പിടിക്കപ്പെടാതിരിക്കാനാണ് SIയെ ഇടിച്ചു വീഴ്ത്തിയ ശേഷം കാറുമായി വെട്ടിച്ചു കടന്നതെന്നും പ്രതികൾ പറഞ്ഞു. ഗ്രേഡ് SI ശശികുമാറിനെയാണ് കഴിഞ്ഞ ദിവസം ഇടിച്ചത്. പരിക്കേറ്റ ശശികുമാർ അപകടനില തരണം ചെയ്തതായി ആശുപത്രി അധികൃതർ അറിയിച്ചു. SIയെ കാറിടിപ്പിച്ചത് കൊല്ലണമെന്ന ഉദ്ദേശത്തോടെയാണെന്നാണ് പോലീസ് പറയുന്നത്. പ്രതികൾക്കെതിരെ കൊലപാതക ശ്രമം ഉൾപ്പെടെ 4 വകുപ്പുകളാണ് ചുമത്തിയിട്ടുള്ളത്. വാഹന പരിശോധനയ്ക്കിടെ SI Allen വാഹനം ഇടിച്ചു വീഴ്ത്തിയത് ലഹരി ഇടപാട് മറയ്ക്കാനാണെന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. അലനും സുഹൃത്തും ലഹരി കൈമാറുന്ന സമയത്താണ് പോലീസ് എത്തിയത്. പിടിയിലാകുമെന്ന പേടിയിലാണ് വാഹനം പിന്നോട്ടെടുത്ത് കളഞ്ഞതെന്ന് അലൻ മൊഴി നൽകി. അലന്റെ ലഹരി ഇടപാടുകൾ തെളിയിക്കുന്ന വിവരങ്ങൾ ഫോണിൽ നിന്ന് പോലീസിന് ലഭിച്ചിട്ടുണ്ട്. കാറിടിച്ചു വീഴ്ത്തിയതിന്റെ അന്വേഷണ ചുമതല ചാലിശ്ശേരി ഇൻസ്പെക്ടർക്ക് കൈമാറി. ശനിയാഴ്ച രാത്രി 10 മണിയോടെ Thrithala വെള്ളിയാങ്കല്ല് മംഗലം ഭാഗത്തായിരുന്നു സംഭവം. കേസിലെ മുഖ്യപ്രതിയായ അലനെ ഇന്നലെ പട്ടാമ്പിയിൽ നിന്നാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. രാത്രികാല വാഹന പരിശോധനയ്ക്കിടെ Thrithala സ്റ്റേഷനിലെ SI ശശികുമാറിനെ ഇടിപ്പിച്ചു തെറിപ്പിച്ചതാണ് പ്രതികൾ കടന്നു കളഞ്ഞത്. Thrithala CIയുടെ നേതൃത്വത്തിൽ പോലീസ് സംഘം പതിവ് വാഹന പരിശോധന നടത്തുകയായിരുന്നു. ഇതിനിടയിലാണ് വെള്ളിയാങ്കലിൽ സംശയാസ്പദമായി ഒരു കാർ നിർത്തിയിട്ടിരിക്കുന്നത് പോലീസിന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ സമയം പോലീസിനെ കണ്ടതും വാഹനത്തിലുണ്ടായിരുന്നവർ വെട്ടിച്ചു കടക്കാൻ ശ്രമിച്ചു. കൈ കാണിച്ചെങ്കിലും വാഹനം നിർത്താതെ മുന്നോട്ട് പോയി. ഇവർ SIയെ ഇടിച്ചു വീഴ്ത്തുകയായിരുന്നു. SIയെ മനഃപൂർവ്വം വാഹനം ഇടിക്കുകയായിരുന്നുവെന്ന് Thrithala CI അറിയിച്ചിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ SI Sasi കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് പിന്നാലെ വാഹനത്തിന്റെ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അഭിലാഷിനെ കസ്റ്റഡിയിലെടുത്തത്. അതിനിടെയാണ് 19-കാരനായ അലനാണ് വാഹനം ഓടിച്ചതെന്ന് തെളിഞ്ഞത്. ഒളിവിൽ പോയ അലന്റെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത നിലയിലായിരുന്നു. പോലീസിനെ കണ്ട ഉടനെ അലൻ ഉൾപ്പെടെയുള്ള ആളുകൾ കാറിൽ കയറി രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെയാണ് കാർ SIയെ ഇടിച്ചു തെറിപ്പിച്ചത്. തുടർന്ന് നമ്പർ പരിശോധനയിലാണ് വാഹനം ഞാങ്ങിട്ടിരി സ്വദേശി അഭിലാഷിന്റേതാണെന്ന് കണ്ടെത്തിയത്. തുടർന്ന് ഉള്ള അന്വേഷണത്തിൽ അലനാണ് വാഹനം ഓടിച്ചതെന്ന് മനസ്സിലായി. അന്വേഷണ സംഘം അഭിലാഷിന്റെ വീട്ടിലെത്തിയപ്പോൾ അലൻ ഇവിടെ ഇല്ലായിരുന്നു. വാഹനം വീട്ടിൽ പാർക്ക് ചെയ്ത നിലയിലായിരുന്നു. വാഹനം വീട്ടിലേക്ക് എത്തുന്ന CCTV ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇതിനുശേഷം CCTV വിച്ഛേദിക്കുകയായിരുന്നു. കാറിലുണ്ടായിരുന്ന യുവാക്കളോട് കാര്യങ്ങൾ തിരക്കാൻ പോകുന്നതിനിടെയായിരുന്നു കാറ് പെട്ടെന്ന് പുറകിലോട്ടെടുത്തത്. ഇതോടെ പോലീസുകാർ ഒഴിഞ്ഞു മാറി. ഈ സമയത്ത് പരിക്കേറ്റ ശശികുമാറും മറ്റൊരു പോലീസ് ഉദ്യോഗസ്ഥനും കാറിന് മുന്നിലേക്ക് നിന്നു. ഈ സമയത്ത് അലൻ SI ഇടിച്ചു വീഴ്ത്തി കാറുമായി കടന്നു കളയുകയായിരുന്നു. ഈ സമയത്ത് SI കാറിന്റെ അടിയിൽ പെട്ടെന്നായിരുന്നു ഒപ്പമുണ്ടായിരുന്ന സഹപ്രവർത്തകർ പറഞ്ഞത്. എന്നാൽ 19-കാരൻ വാഹനം നിർത്താതെ ശരീരത്തിലൂടെ കയറ്റിയിറക്കി കടന്നു കളയായിരുന്നുവെന്ന് പോലീസ് പിന്നീട് പറഞ്ഞു. ന്യൂസ് ഡെസ്ക് malayalivartha.